കണ്ണ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിങ്ങനെ നല്ല റെസ്റ്റിലിരിക്കുകയാണ്. വേറെ പണിയൊന്നുമില്ല ഇനി. കുറേ ഓഡിയോ ക്ലാസ്സുകൾ, ഓഡിയോ ബുക്കുകൾ, കോഴ്സുകൾ ഇതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുക. സോഷ്യൽ മീഡിയയിൽ അധികം നോക്കിയിട്ടില്ല. ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ട്. നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ സോഷ്യൽ മീഡിയ എന്തൊരു അബദ്ധമല്ലേ. ഒരു പ്രസക്തിയും ഇല്ലാത്ത പല വാർത്തകളിലൂടെയും നമ്മുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. രാഷ്ട്രീയ വാർത്തകൾ, അവിടെയുള്ള തർക്കങ്ങൾ, ഇവിടെയുള്ള ലോകത്ത് എന്തൊക്കെ വലിയ സംഭവിക്കുന്നു എന്നൊക്കെയുള്ള വളരെ നിസ്സാരമായ കാര്യങ്ങൾ. എനിക്ക് ഈ ദിവസം ഈ ഏകാന്തതകളിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ വലിയൊരു കാര്യം എന്താണെന്നറിയോ? അതിനേക്കാളൊക്കെ വലിയ അറിവ് എന്താണെന്നറിയോ? നമ്മൾ നമ്മെ അറിയലാണ്. നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിനെ അറിഞ്ഞിട്ട് ആ കോൺഷ്യസ് മൈൻഡിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ വിശാലാവസ്ഥയിലൂടെ നമ്മൾ ഈ ലോകത്തേക്കൊന്ന് ഭ്രമണം ചെയ്ത് നടക്കുന്നൊരു യാത്ര ഉണ്ടല്ലോ, സ്പിരിച്വാലിറ്റിയുടെ അങ്ങേ തലക്കത്തുള്ളൊരു യാത്ര. നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മളിങ്ങനെ പല സൈക്കോളജിക്കൽ ട്യൂ ടൂൾസ് ഉപയോഗിച്ച് ഇങ്ങനെ ട്യൂൺ ചെയ്ത് നോക്കുക, ആ ട്യൂൺ ചെയ്തതിനനുസരിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുക. Lucid dreaming, N L P, അങ്ങനത്തെ പല കാര്യങ്ങളും ഞാൻ പഠിച്ചപ്പം ഈ ട്യൂൺസൊക്കെ വെച്ച് നമ്മളിതിങ്ങനെ ട്യൂൺ ചെയ്തിരിക്കുമ്പോൾ ആ മഹാത്ഭുതങ്ങളിലൂടെ ഇങ്ങനെ കടന്നുപോയി നമ്മൾ സോഷ്യൽ മീഡിയക്കൊന്ന് വന്ന് നോക്ക്, എന്തൊക്കെ നിസ്സാരമായ കാര്യങ്ങളാണ് നമ്മളീ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഭരണാധികാരി ആരാണെന്ന് അറിയുന്നതിലൊന്നല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാത്ഭുതം കിടക്കുന്നത്. നമ്മൾ നമ്മെ തിരിച്ചറിയുന്നതിലാണ്. നമ്മളെ പവർ, നമ്മുടെ പൊട്ടൻഷ്യാലിറ്റി, നമ്മുടെ സാധ്യതകൾ, ഇതിനൊക്കെ തിരിച്ചറിയുക, നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ തിരിച്ചറിയുക, നമ്മൾ ആരാണെന്ന് തിരിച്ചറിയുക, നമ്മുടെ ജീവിതം എന്തിനാണെന്ന് തിരിച്ചറിയുക. ഇതിലൊക്കെയാണ് വലിയ പവറുള്ളത്. മനസ്സിലായി? അത്ര പൊട്ടൻഷ്യാലിറ്റി ഉണ്ട് നമുക്ക്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാര്യങ്ങൾ, ഇതെവിടെ കണ്ടത് ബാലിശമായ ചർച്ചകൾ, രാഷ്ട്രീയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ മണ്ടത്തരം. കാരണം എനിക്ക് ആ ഒരു ഫീലിംഗ് തോന്നിയത് ഞാൻ കാരണം ഇത്രയും ഞാൻ ഇൻറ്റു ടു സ്പീഡിലൊക്കെ ആയിട്ട് ഒരു ഒരു പത്ത് മണിക്കൂർ പതിനൊന്ന് മണിക്കൂർ ഓളം തുടർച്ചയായിട്ട് ഇങ്ങനെ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുക. ഇരുപത്തിരണ്ട് മണിക്കൂറൊക്കെയാണ്. പതിനൊന്ന് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഇൻറ്റു ടു സ്പീഡിലൊക്കെ ആകുമ്പോൾ ഒരുപാട് സമയം കേട്ടുകൊണ്ടിരിക്കുക. അതിലൂടെ പല അറിവുകളും അപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു ട്യൂണിങ്ങാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നമ്മളിലേക്ക് ട്യൂൺ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ വിശാലാവസ്ഥകളും നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ അവസ്ഥകളും നമ്മുടെ മനസ്സിൻ്റെ പൊട്ടൻഷ്യാലിറ്റിയും ഒക്കെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ചുള്ള ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം ഈ ലോകത്ത് നടക്കുന്ന, ഈ കൊച്ചു ഭൂമിയിൽ നടക്കുന്ന കൊച്ചു സംഭവങ്ങളെല്ലാം ഏറ്റവും നിസ്സാരമായൊരു കാര്യം, നമ്മുടെ ഒരു കോശത്തിനുള്ളിൽ നടക്കുന്ന ഒരു ചെറിയ പ്രവർത്തനത്തെക്കാളും നിസ്സാരമായി തോന്നുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ നമ്മളുടെ ആ എക്സ്പീരിയൻസ് എത്തും. നമ്മൾ ഈ ശരീരം എന്നതിനേക്കാൾ ഉപരി ശരീരം ഒരു കേന്ദ്രമാണ്. ഈ കേന്ദ്രത്തിനപ്പുറത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നൊരവസ്ഥ.
മനസ്സിലല്ലേ? സിൽവ മൈൻഡ് സിസ്റ്റമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത സമയത്ത് ഭയങ്കര എഫക്റ്റാണ്. പാരലൽ ഡയമെൻഷനിൽ ക്വാണ്ടം ഫിസിക്സിൻ്റെ തിയറികൾ ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഏതായാലും എൻ്റെ പഠിച്ച അറിവുകളൊന്നും ഞാൻ ഷെയർ ചെയ്യാതിരിക്കില്ല. എനിക്ക് റെഗുലറായിട്ട് പണ്ടത്തെ പോലെ വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരു പെർ- അവസ്ഥ വരുമ്പം നമുക്കത് ഷെയർ ചെയ്യാം. പിന്നെ എ ഐയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. എ ഐൻ്റെ ഒരു പത്ത് മണിക്കൂറോളം കോഴ്സ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇൻ ടു ത്രീ സ്പീഡിലായതുകൊണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ തീർക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ കുട്ടികളൊക്കെ നമുക്ക് എംപവർ ചെയ്തെടുക്കാനും ഡെവലപ്പ് ചെയ്തെടുക്കാനൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. ഒക്കെ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. ഓക്കെ, അപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. ബൈ.